നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കംഗാരു കുഞ്ഞുങ്ങൾക്ക് അവരുടെ നാട്ടിൽ പോയി പണി കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ കുട്ടികളിതാ ഓസ്ട്രേലിയയിൽ പോയിട്ട് പരമ്പര പിടിച്ചിരിക്കുന്നു, ഏകദിന പരമ്പര പിടിച്ചിരിക്കുന്നു. Youth ODI, രണ്ടാം ODI ഇന്ന് നമ്മുടെ കുട്ടികൾ 51 റൺസിന് വിജയിച്ചു. ആദ്യ ODI നമ്മൾ 7 വിക്കറ്റിന് വിജയിച്ചിരുന്നു. ഇനി ഒരു ഏകദിന മത്സരം കൂടിയാണ് ഈ Youth ODI പരമ്പരയിൽ ബാക്കിയുള്ളത്. ആ കളി ബ്രിസ്ബെയിനിലാണ്. അത് ഇനിയിപ്പോൾ അവർ ജയിച്ചാൽ പോലും നമ്മൾ ഓൾറെഡി പരമ്പര പിടിച്ചു. ഏതായാലും 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. 2-0 ഇന്ത്യൻ കുട്ടികൾ മുന്നിലാണ്. അണ്ടർ 19 ടീമുകൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഇന്നത്തെ മത്സരം ബ്രിസ്ബെയിനിലായിരുന്നു. ബ്രിസ്ബെയിനിൽ ആദ്യം ബാറ്റ് ചെയ്ത നമ്മുടെ കുട്ടികൾ 49.4 ഓവറുകളിൽ 300 റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിൽ ഓസീസിൻ്റെ കുട്ടികൾ 249 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അങ്ങനെ തകർപ്പനൊരു വിജയം ഇതാ നമ്മുടെ കുട്ടികൾ സ്വന്തമാക്കിയിരിക്കുന്നു. വൈഭവ് Suryavanshi 6 സിക്സറുകളടക്കം പൊളിച്ചടുക്കിയ ഒരു ഇന്നിങ്സ്. 68 പന്തിൽ നിന്ന് അദ്ദേഹം 70 റൺസ് നേടി. ഇന്ത്യയുടെ ഇന്നിങ്സിലേക്ക് വരാം. നായകൻ ആയുഷ് മാത്രേ ബാറ്റ് കൊണ്ട് നിരാശപ്പെടുത്തി, പക്ഷെ ബോൾ കൊണ്ട് തിളങ്ങി. അദ്ദേഹം 2 പന്തുകൾ നേരിട്ട് ഡെക്കായിട്ട് മടങ്ങി. നമുക്ക് തുടക്കത്തിലെ വിക്കറ്റ് നഷ്ടമായി. പക്ഷെ വൈഭവ് Suryavanshi യും വിയാൻ മൽഹോത്രയും ചേർന്നുകൊണ്ട് കിടിലനൊരു കൂട്ടുകെട്ടങ്ങിട്ടു. അവിടെ നമ്മുടെ കയ്യിലേക്ക് കളി വന്നു. വൈഭവ് Suryavanshi പൊളിച്ചടുക്കി. 68 പന്തുകൾ, 5 ഫോറും 6 സിക്സും അടക്കം അവൻ 70 റൺസാണ് അടിച്ചിരിക്കുന്നത്. ചെറിയ പ്രായത്തിൽ 15 വയസ്സാകുന്നേ ഉള്ളൂ, അപ്പോഴേക്കും അണ്ടർ 19 ക്രിക്കറ്റിൽ പൊളിച്ചെടുക്കുന്ന അവൻ്റെ മുന്നിൽ ക്രിക്കറ്റ് ലോകം അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അവനത് പിടിച്ചടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ വിഹാൻ മൽഹോത്ര 74 പന്തിൽ നിന്ന് 7 ഫോറും 1 സിക്സും അടക്കം 70 റൺസ് അടിച്ചു. പിന്നെ വേദാന്ത് ത്രിവേദി 26 റൺസ് അടിച്ചപ്പോൾ അഭിഗ്യാൻ കുണ്ടുവിൻ്റെ കിടിലൻ ബാറ്റിംഗ്, 64 പന്തുകൾ 5 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 71 റൺസ് അടിച്ചു. ബാക്കി ബാറ്റർമാർ രാഹുൽ കുമാർ 2 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ കനിഷ്ക് ചൗഹാൻ 12 റൺസ് അടിച്ചു. RS Ambareesh 14 റൺസാണ് അടിച്ചത്. ഖിലാൻ പട്ടേൽ 9 പന്തിൽ നിന്ന് 11 റൺസ് അടിച്ചപ്പോൾ ഹെനിൽ പട്ടേൽ 14 പന്തിൽ നിന്ന് 9 റൺസ് അടിച്ചു. അങ്ങനെ 49.4 ഓവറുകളിൽ നമ്മൾ ഓൾ ഔട്ടായി. 300 റൺസാണ് നമ്മുടെ കുട്ടികൾ നേടിയിരുന്നത്. ഓസ്ട്രേലിയക്ക് വേണ്ടി വില്ലി ബൈറോം 10 ഓവറിൽ 47 റൺസിന് 3 വിക്കറ്റ് എടുത്തുകൊണ്ട് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയയുടെ കുട്ടികൾ ഒരു ഘട്ടത്തിൽ വല്ലാതെ വീണ് പോയതാണ്. 109-6 എന്ന രൂപത്തിലേക്ക് അവർ വീണ് പോയതാണ്. അവിടെ നിന്ന് അതിനു മുമ്പ് 64-4, പിന്നെ 109-6 അങ്ങനെയൊക്കെ വീണ് പോയതാണ്. അവിടെ നിന്ന് സെഞ്ചുറി കൊണ്ട് അവരെ സിംഗിൾ ഹാൻഡഡ്ലി രക്ഷിക്കാൻ നോക്കിയിട്ടുള്ള ജെയ്ഡൻ ഡ്രാപ്പറുടെ ഇന്നിങ്സ് മറക്കരുത്. 72 പന്തിൽ നിന്ന് അവൻ 107 റൺസ് അടിച്ചിരുന്നു. ഓസീസിൻ്റെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ അലക്സ് ടേണർ 24 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ സിമോൺ ബഡ്ജ് 14 റൺസാണ് അടിച്ചത്. Steven Hogan 14 runs, Alex Lee Young 11 runs, യാഷ് ദേശ്മുഖ് 1 റൺസുമായിട്ട് മടങ്ങി. ജെയ്ഡൻ ഡ്രാപ്പറാണ് അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയത്. 72 പന്തുകൾ 8 ഫോറും 5 സിക്സും അടക്കം അവൻ 107 റൺസ് അടിച്ചു. ജോൺ ജെയിംസ് 2 റൺസ്, ആര്യൻ ശർമ്മ 44 പന്തിൽ നിന്ന് അവർക്ക് വേണ്ടി 38 റൺസ് അടിച്ചു. ഹെയ്ഡൻ ഷിലർ 8 പന്തിൽ നിന്ന് 7 റൺസ്, കാസി ബാറ്റണ് 11 പന്തിൽ നിന്ന് 13 റൺസ്. എന്തായാലും ഒടുവിൽ അവർ 47.2 ഓവറുകളിൽ 249 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി ക്യാപ്റ്റൻ ആയുഷ് മെഹ്ത്രെ മികച്ച ബൗളിംഗ് നടത്തി. 4 ഓവറിൽ 27 റൺസിന് അവൻ 3 വിക്കറ്റാണ് വീഴ്ത്തിയത്. കനിഷ്ക് ചൗഹാൻ 10 ഓവറിൽ 50 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ മറ്റു ബൗളർമാർ കിഷാൻ കുമാറും അതുപോലെ തന്നെ ആർ എസ് അംബരീഷും ഖിലാൻ പട്ടേലും വിഹാൻ മൽഹോത്രയും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. അങ്ങനെ 51 റൺസിന് ഈ മത്സരം വിജയിച്ചുകൊണ്ട് 2-0-ന് ഇപ്പോൾ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു ഇന്ത്യൻ ചുണക്കുട്ടികൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.